നമസ്കാരം. നമുക്കൊരു കഥ കേൾക്കാം. നിർഭാഗ്യവശാൽ ഈ കഥയിലെ രണ്ട് കഥാപാത്രങ്ങളും നെഗറ്റീവാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കുടുംബ പ്രശ്നത്തിൻ്റെ പരിഹാര വേദിയാണ് ഈ കഥയിലെ രംഗം എന്നുള്ളത്. പരമ്പരാഗത രീതിയിൽ പെണ്ണ് കാണലിന് ശേഷം വിവിധ ചടങ്ങുകളോടെ ആലോചിച്ചുറപ്പിച്ചൊരു കല്യാണമായിരുന്നത്. ഏകദേശം 8 മാസം സമയമാണ് അവിടെ വിവാഹത്തിന് മുമ്പ് തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും പരിചയപ്പെടാനായിട്ട് ലഭിച്ചത്. എന്നാൽ മധുവിധുവിൻ്റെ മധുരം കുറഞ്ഞു തുടങ്ങിയ കാലം മുതൽ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തു. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടു നടപ്പ് പോലെ ഇത് രണ്ട് കുടുംബങ്ങളും ഏറ്റെടുത്തു. ഭാര്യയോടൊപ്പം ഭാര്യയുടെ കുടുംബവും ഭർത്താവിനോടൊപ്പം അയാളുടെ കുടുംബവും ചേർന്ന് ഈ രംഗം കലുഷിതമാക്കിക്കൊണ്ടിരുന്നു. ഈ പ്രശ്നത്തിന് പരിഹാരം എന്ന നിലയിൽ, അതും സാധാരണ നാട്ടു നടപ്പ് രീതിയിൽ കുടുംബ പ്രശ്ന പരിഹാരം എന്നതിൻ്റെ വാലറ്റം കാണാത്ത അല്ലെങ്കിൽ ഒരരികത്ത് പോലും എത്താത്ത ചില പൊതുപ്രവർത്തകരെല്ലാം മധ്യസ്ഥരായി രംഗത്ത് വന്നു. അതും രണ്ട് ചേരിയായി തിരിഞ്ഞതോടെ ഇതൊരു യുദ്ധരംഗമായി തന്നെ മാറി. അങ്ങനെ വഴക്കുകളും അതിൻ്റെ വിവിധ മാനങ്ങളും പതിവ് കാഴ്ചകളായി മാറി. ഇതിനിടയിൽ കൃത്യമായി ഒരു വർഷത്തിന് മുമ്പായി ഒരു കുട്ടിയും പിറന്നു. കുട്ടി പിറന്നിട്ടും പ്രശ്നങ്ങൾക്ക് കുറവില്ല എന്ന് മാത്രമല്ല, പിന്നെ അതിൻ്റെ തർക്കങ്ങളും കൂടി ഇതിലേക്ക് കൂടി വന്നു എന്നുള്ളതാണ്. അങ്ങനെ 1.5 വർഷമായപ്പോൾ ഈ രണ്ടുപേരും പ്രശ്നപരിഹാരത്തിന് എന്നോണം ഈ രംഗത്തിലേക്ക് എത്തുകയാണ്. അവിടെ രണ്ടുപേരെയും കുടുംബക്കാരെയും എല്ലാം ചേർത്തിരുത്തി കുറച്ചധികം കാര്യങ്ങൾ ചർച്ച ചെയ്തു. ചർച്ച എന്നതിനപ്പുറം വലിയ വാഗ്വാദങ്ങൾ നടന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. എല്ലാവരും I am okay, they are not okay, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, മറ്റുള്ളവരെല്ലാം തെറ്റാണ്. ഇതാണ് ഓരോരുത്തരുടെയും വാദരീതികൾ. അല്ലെങ്കിൽ തന്നെ ഒരു പ്രശ്നം വരുമ്പോൾ അതെങ്ങനെ ഞാൻ മൂലമല്ല മറ്റാൾ മൂലമാണ് എന്ന് സ്ഥാപിക്കലാണല്ലോ കുടുംബ പ്രശ്നത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നുള്ളത്. അങ്ങനെ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രശ്നങ്ങൾ ആളിക്കത്തുകയാണ്. എന്നാൽ എനിക്കും ചില പോസിറ്റീവുകളുണ്ട്, അതിൻ്റെ മറുവശമായി എനിക്കും ചില നെഗറ്റീവുകളുണ്ട്. അതുപോലെ മറുവശത്തും അത് അതേപോലെ തന്നെയുള്ള കാര്യങ്ങളുണ്ട് എന്ന് അംഗീകരിക്കുകയും പറയുകയും ചെയ്യാൻ പലരും മെനക്കെടാറില്ല. അപ്പോൾ ഇവിടെ ആ വാഗ്വാദത്തിനൊടുവിൽ ബാക്കി എല്ലാവരെയും മാറ്റിയിരുത്തി കുട്ടിയെയും പുറത്താക്കി ഈ ഭാര്യയും ഭർത്താവും മാത്രമായി സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേയധികം വാദമുഖങ്ങൾ നിരത്തി. അതതിൻ്റെ ഉച്ചസ്ഥായിയിലായപ്പോൾ ഒരു ചോദ്യം ഭർത്താവിനോട് ഞാൻ ചോദിക്കുകയുണ്ടായി.
എന്താണ് നിങ്ങളുടെ ഭാര്യയിൽ കാണാവുന്ന പോസിറ്റീവുകൾ, എന്തെങ്കിലും പറയാം? ഇതിന് മറുപടിയായി ഭർത്താവ് പറഞ്ഞു, ഇവരിൽ ഒരു പോസിറ്റീവുകളും എനിക്ക് പറയാനില്ല, കാരണം ഇവർ നെഗറ്റീവ് മാത്രമാണ്. എന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ എന്നായി അദ്ദേഹം. ആ സമയം ഈ 6 മാസം പ്രായമുള്ള കുട്ടി പുറത്തുനിന്ന് കരഞ്ഞു. അപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ചു, കുട്ടി കരയുന്നുണ്ട് അല്ലേ? അദ്ദേഹം തലയാട്ടി. അദ്ദേഹം അത് ശ്രദ്ധിച്ചിരുന്നു. അതെ, കുട്ടി കരയുന്നുണ്ട്. എന്തായിരിക്കാം കുട്ടി കരയുന്നത്? അതിന് മറുപടി എന്നോണം അദ്ദേഹം പറഞ്ഞു, നമ്മൾ 2 മണിക്കൂറിൽ കൂടുതലായി ഇവിടെ സംസാരം തുടങ്ങിയിട്ട്, അപ്പം ആ കുട്ടിക്ക് വിശക്കുന്നുണ്ടാകാം. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ അദ്ദേഹത്തിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതിൽ ഒരുപാട് ഭക്ഷണം ഓർഡർ ചെയ്യാവുന്ന ആപ്ലിക്കേഷനുകളുണ്ട്. അതിലൊരു കുഴിമന്തി ഓർഡർ ചെയ്ത് ആ കുട്ടിക്ക് കൊടുത്തതിൻ്റെ വിശപ്പടക്കണം. അല്പം അതിശയത്തോടെ അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, സാർ, കുട്ടിക്ക് 6 മാസമേ പ്രായമായിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ട് അല്ല അത്തരത്തിലുള്ള ഭക്ഷണമൊന്നും കുട്ടി കഴിക്കാറായിട്ടില്ല എന്ന് പറഞ്ഞ് ഭാര്യയുടെ നെഞ്ചിലേക്ക് അദ്ദേഹം ഒന്ന് നോക്കി. അപ്പോൾ ഞാൻ വളരെ അറിയാത്ത ഭാവത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, കുട്ടി എന്താണ് കഴിക്കുന്നത്? അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞു, കുട്ടി മുലപ്പാലാണ് കുടിക്കുന്നത്. ശരിയെങ്കിൽ നിങ്ങൾ പോയിട്ട് കുട്ടിക്ക് മുലപ്പാൽ കൊടുത്ത് സന്തോഷിപ്പിച്ചു വരും, ബാക്കി നമുക്ക് എന്നിട്ട് സംസാരിക്കാം. അപ്പോഴും അദ്ദേഹം നിസ്സഹായ ഭാവത്തിൽ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ നിങ്ങളുടെ കുട്ടി കരയുമ്പോൾ അതിനെ സമാധാനിപ്പിക്കണമെങ്കിൽ, ആ കുട്ടിയെ സന്തോഷിപ്പിക്കണമെങ്കിൽ അമ്മയുടെ മുലപ്പാൽ അനിവാര്യതയാണ്. അത് കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ പോലും എൻ്റെ കുട്ടിയുടെ കരച്ചിലടക്കാനുള്ള, വിശപ്പടക്കുവാനുള്ള മാർഗം എൻ്റെ ഭാര്യയാണ്, ഭാര്യയുടെ മുലപ്പാലാണ് എന്ന ഒരു പോസിറ്റീവ് പോലും നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ലല്ലോ എന്നത് വളരെ വിഷമഭാവത്തോടെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അടുത്തതായി ഭാര്യയോടായി ചോദ്യം, ഇദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പോസിറ്റീവ് നിങ്ങൾക്ക് പറയാനുണ്ടോ? വളരെ രൗദ്രഭാവത്തിലാണ് ആ കുട്ടി പ്രതികരിച്ചത്. സാർ കേട്ടല്ലോ, കഴിഞ്ഞ 2 മണിക്കൂർ നേരത്തെ ചർച്ച കേട്ടല്ലോ, ഇനി അതെല്ലാം വിടും. ഈ അവസാന നിമിഷത്തിൽ എന്നെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കേട്ടല്ലോ, ഒരു പോസിറ്റീവ് പോലും പറയാനില്ല, ഞാനാണ് എൻ്റെ കുഞ്ഞിനെ നോക്കുന്നത്, എന്നിട്ട് ഒരു പോസിറ്റീവ് പോലും പറയാനില്ല എന്ന് പറഞ്ഞ ഇയാളെ പറ്റിയിട്ട് എന്ത് പോസിറ്റീവാണ് എനിക്ക് പറയേണ്ടത്? ഒന്നും പറയാനില്ല. ഇദ്ദേഹം ഫുള്ളായിട്ട് നെഗറ്റീവാണ്. അവിടെ ഞാൻ അടുത്ത ചോദ്യം എറിഞ്ഞു, നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? നിങ്ങൾക്ക് ബോധാവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾ തിരയുന്നത് എന്താണ്? അല്ലെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങൾക്ക് നടുവിൽ നിങ്ങൾക്കുള്ള ആശ്വാസം എന്താണ്? അപ്പോൾ ആ കുട്ടി മറുപടി പറഞ്ഞു, അതെൻ്റെ മകനാണ്. ഈ 6 മാസം പ്രായമുള്ള കുഞ്ഞുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ. അവനിലാണ് എൻ്റെ പ്രതീക്ഷ മുഴുവൻ.
ഞാൻ മറു ചോദ്യം ചോദിച്ചു, എങ്ങനെയാണ് ഈ കുഞ്ഞ് നിങ്ങൾക്ക് വന്നു ചേർന്നത്? ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ലഭിച്ചത്? ഈ ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വിലപ്പെട്ടത് എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ച ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടാൻ കാരണമായത് ഈ ഇരിക്കുന്ന നിങ്ങളുടെ ഭർത്താവാണ്. ആ ഒരു പോസിറ്റീവ് പോലും നിങ്ങൾ അംഗീകരിക്കാനോ പറയാനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവിടെ ഏറെക്കുറെ രണ്ടുപേർക്കും കാര്യങ്ങൾ മനസ്സിലായി, നിങ്ങൾക്കും മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നെഗറ്റീവുകളും പോസിറ്റീവുകളും മാനുഷികമാണ്. എന്നാൽ ഇതിനെ രണ്ടിനെയും കാണാനും പരമാവധി പോസിറ്റീവുകളെ പറയുവാനും അത് പ്രകടമാക്കുവാനും ശ്രമിച്ചാൽ കുടുംബ പ്രശ്നങ്ങളിൽ ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് കുടുംബ പ്രശ്നത്തിൽ ഉൾപ്പെട്ട് നിൽക്കുന്നവർക്കും കുടുംബ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പോകുന്ന മധ്യസ്ഥർക്കും അതുപോലെ ഇരു വിഭാഗത്തിൽ നിൽക്കുന്ന കുടുംബങ്ങൾക്കും ഒരു പാഠമായിരിക്കട്ടെ. നന്ദി.